വീട്ടിൽ കയറി കൊല്ലൂടാ ഞാൻ. നീ നോക്കിയോ, എറിയ നീ.
പൂഞ്ഞാറിൽ P C George M L A പങ്കെടുത്ത പരിപാടിയിലേക്ക് ചീമുട്ടയേറ്. പൂഞ്ഞാർ പെരിങ്കുളം റോഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സംഘർഷം. ഭരണകക്ഷിയുമായി വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുന്നതെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. പി സി ജോർജും പ്രതിഷേധക്കാരുമായി വാക്കേറ്റമുണ്ടായി.
Don't play boys, don't play boys. അലമുണ്ടാക്കണടാ.
നീ എറിയടാ, നീ എറിയ, ഏറ് കൊണ്ടിട്ട് പോകാൻ നിൽക്കുക. അന്ന് ഏറ് കൊള്ളാം.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
നീ എറിയടാ, ഞാൻ അങ്ങോട്ട് വരാ.
നിങ്ങളൊരു കൊള്ളാവുന്ന കുടുംബത്തിലെ ആളാണെന്ന് വിചാരിച്ചത് എന്റെ തെറ്റ്.
അങ്ങനെ പേടിപ്പിച്ച് വിടാമെന്ന് നീ നോക്കണ്ട.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴ.
എറിയട്ടെ. എറിയുന്നവൻ ആരാ നീ ഞാൻ കണ്ടു. നീ വീട്ടിൽ കിടന്നുറങ്ങിയതേ നീ ഓർത്തു.
ശിവനെ,
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ഇവിടെ എത്തിയ എല്ലാവരോടുമുള്ള എന്റെ സ്നേഹം അറിയിച്ചുകൊണ്ട്
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?